ഈ മുന്നണി മാറ്റ സാധ്യതകൾ കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് LDFന്റെ മേഖലാ ജാഥ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പിന്മാറിയിരിക്കുന്നു jose k mani എന്നുള്ള വിവരം കൂടിയുണ്ട്. റാലി നയിക്കാൻ പ്രൊഫസർ എൻ ജയരാജനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടെ 16-ന് കോട്ടയത്ത് ചേരുന്ന സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നിർണായകമാകും. അഖിൽ കെ ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഖിൽ, സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തുറന്ന ചർച്ചയുണ്ടാകുമെന്ന് നമ്മൾ കരുതുകയാണ്. ഇപ്പോൾ രണ്ട് തട്ടിലായി നിൽക്കുന്നു നേതാക്കൾ, അതുകൊണ്ട് തന്നെ ചൂടേറിയ ചർച്ചയായിരിക്കും നടക്കുക അല്ലേ?
വിനിത, തീർച്ചയായും. അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യമായാണ് ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിക്കുമ്പോൾ അതിന് അജണ്ടകളില്ലാത്ത, അതായത് കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ എന്ന് വെച്ചതിന് ശേഷം രണ്ടാമതായി ആ വിഷയത്തിൽ പറയുന്ന അജണ്ട അല്ലെങ്കിൽ പറയുന്ന കാര്യം എന്ന് പറയുന്ന അധ്യക്ഷൻ പാർട്ടി അധ്യക്ഷൻ എന്ത് തീരുമാനിക്കുന്നു ആ കാര്യങ്ങളിൽ മേൽ ചർച്ച ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ഇത്തരം സ്റ്റിയറിംഗ് കമ്മിറ്റി വിളിക്കുമ്പോൾ അതിന്റെ നോട്ടീസിൽ 5ഉം 6ഉം 7ഉം ഒക്കെ അജണ്ടകൾ ഉണ്ടാകും. പക്ഷേ ഇത്തവണ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രണ്ടാമത്തേത് അധ്യക്ഷൻ എന്താണോ തീരുമാനിക്കുന്നത് അതിൽ ചർച്ച ഉണ്ടാകുമെന്നാണ്. സ്വാഭാവികമായും അധ്യക്ഷൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്മേലൊരു ചൂടേറിയ ചർച്ച ഉണ്ടാകും. സാധാരണഗതിയിൽ MLA-മാർ, അതായത് ജില്ലാ സംസാരിക്കാറില്ല. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിക്കകത്ത് മറുപടി പറയുന്നത് പോലും ജില്ലാ അധ്യക്ഷന്മാർ, അതായത് പാർട്ടിയുടെ ഓരോ ജില്ലകളിലെയും അധ്യക്ഷന്മാരും അതുപോലെ തന്നെ പാർട്ടി ചെയർമാനും ജനറൽ സെക്രട്ടറിയും ഒക്കെയാണ്. പക്ഷേ ഇത്തവണ അതിൽ നിന്ന് വിപരീതമായി MLA-മാരടക്കം പ്രതികരിക്കുമെന്ന കാര്യം നമുക്ക് പറയാൻ കഴിയും. കാരണം റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ പ്രമോദ് നാരായണ അടക്കമുള്ള MLA-മാർ തുടരുമെന്ന പരസ്യമായ പ്രതികരണം, അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പരസ്യ പ്രതികരണം 16-ാം തീയതിക്ക് മുൻപ് വേണ്ട എന്ന ഒരു നിർദ്ദേശം നേതാക്കൾക്ക് പോയിട്ടുണ്ട്. പക്ഷേ അതുപോലും മറികടന്നുള്ള ഒരു പ്രതികരണം തന്നെയാണ് എന്തായാലും ഈ Facebook പോസ്റ്റിലൂടെയും അതുപോലെ തന്നെ രാവിലെ റോഷി അഗസ്റ്റിൻ നടത്തിയ പ്രതികരണം ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും 16-ാം തീയതി ചർച്ച, ആ ചർച്ച അല്ലെങ്കിൽ ആ സ്റ്റിയറിംഗ് കമ്മിറ്റി അതിൽ ഒരു
ശരി, നിർണായകമാകും സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന കാര്യത്തിൽ തർക്കമില്ല. 16-ന് ചേരുന്ന യോഗത്തിൽ മുന്നണി മാറ്റം സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.